ഹായ് ഗായ്സ്, അപ്പം ഞങ്ങൾ എൻ്റെ ഒഫീഷ്യൽ ക്യാമറാമാനായ അപ്പുവിൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് പോവാണ്. സോ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് അതിൻ്റെ പ്രോഗ്രാമൊക്കെ ആയിരുന്നു. ഹൽദിയും മെഹന്തിയും ഇന്ന് കല്യാണമൊക്കെയാണ്. അപ്പം ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് അടിച്ച് പൊളിച്ച് സെറ്റാക്കിയിട്ട് വരാം. ഞങ്ങളിത് ഒരുപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുവാണ്. സോ നമുക്ക് വ്ളോഗിൽ കാണാം. ഞങ്ങൾ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്.
ഇരിക്കുന്നു.
അമ്മ ഒരു ഹായ് പറയൂ.
ഹായ് പറമ്മ.
അതെ.
അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തി. ഏറ്റുമാനൂർ സാൻ ജോസ് കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു കല്യാണം. അപ്പുവിന് ചെന്ന ഉടനെ വെളി നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ ഓടി ചെന്ന് അവൻ്റെ വീഡിയോ എടുത്തു. അവൻ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട്. അങ്ങനെ അപ്പുവിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഫസ്റ്റ് കയറിയത് ചെറുക്കനായിരുന്നു. സാധാരണ കല്യാണത്തിന് ചെറുക്കനാണല്ലോ ആദ്യം കയറുന്നത്. അപ്പം ചേട്ടൻ്റെ പേര് ലോകേഷ് എന്നായിരുന്നു. ചേട്ടനൊരു നോർത്ത് ഇന്ത്യൻ ആണ്. ഇവരെ ലവ് മാരേജ് ആയിരുന്നു. അങ്ങനെ ചേച്ചി താണ്ട് കാറിലിരുന്ന് എനിക്ക് ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. ചേച്ചി ആലോചിക്കും, ഇവൾ ക്യാമറ വെച്ചിട്ട് എന്തി കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടുക്കളും ബന്ധുക്കളും എല്ലാവരും അകത്ത് കയറി ക്യാമറയൊക്കെ വെച്ച് കുറേ പട്ടിഷോയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമായിരുന്നു പെണ്ണിനെ സ്വീകരിച്ചുകൊണ്ട് വന്നത്. ആദ്യം ചെറുക്കൻ കയറി, പിന്നെ രണ്ടാമത് പെൺകൊച്ച് കയറും. അപ്പോൾ അങ്ങനെ ലച്ചു ചേച്ചീനെ വിളിച്ചുകൊണ്ട് അച്ഛൻ വേണുചേട്ടൻ കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അകത്ത് കയറിയപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഡാൻസേഴ്സ് ഡാൻസ് കളിച്ചിട്ട് കെട്ടിക്കൊണ്ട് വന്നത്. പുറത്തുനിന്ന് ആൾക്കാർ, സാധാരണ നമ്മൾ ആൾക്കാർ കളിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. പുറത്തുനിന്ന് ആൾക്കാർ വന്ന് കളിച്ച് കാണുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ചേച്ചീനെ കൊണ്ടുപോയി ആ ഒരു എന്ത് ഇതിന് പറയുന്ന പേരും എനിക്കറിയത്തില്ല, കയ്യിൽ പിടിച്ചേക്കുന്ന സാധനവും എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ചെണ്ടക്കാരുണ്ടായിരുന്നു. ചേട്ടന്മാരൊക്കെ ഭയങ്കരമായിട്ട് തകർത്ത് കൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചെണ്ട മാത്രമല്ല, മ്യൂസിക് ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ മൃദംഗം, സാധാരണ കല്യാണത്തിന് യൂസ് ചെയ്യുന്ന മൃദംഗം ഉണ്ടായിരുന്നു. അങ്ങനെ താലികെട്ടായി. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞ് സിന്ദൂരമൊക്കെ ചാർത്തി മാലയൊക്കെ ഇട്ട് പുടവയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും വേണുചേട്ടൻ, നമ്മുടെ അപ്പൂൻ്റെ അച്ഛൻ, ഓടി ചെന്ന് മകളുടെ കൈ പിടിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ മോളെ നീ പൊന്നു പോലെ നോക്കണം. അതൊക്കെ കേട്ടിട്ട് അവർ രണ്ടുപേരും കൂടെ നേരെ മണ്ഡപത്തിന് ചുറ്റും വലം വെച്ചു. വലം വെച്ച് ആദ്യം അവർ ഒഫീഷ്യലി മാരീഡായി, പിന്നെ അവർ രജിസ്റ്റർ സൈൻ ചെയ്ത് ലീഗലി മാരീഡ് ആവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ആ സുദിനം വന്നെത്തിയിരിക്കുകയാണ്. ചേട്ടൻ നോർത്ത് ഇന്ത്യൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആചാരങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ കുറേ എൻജോയ് ചെയ്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാ ആചാരങ്ങളും കാണാൻ വേണ്ടി.
എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം.
എന്താ നിന്റെ കല്യാണം?
ഇനി എന്റെ കല്യാണം ഇനി ഒരു നാലഞ്ച് കൊല്ലം കഴിയട്ടെ.
ഓ, നാണം വന്ന അവനത് പറഞ്ഞപ്പോ.
ആ.
ഗൈസ്, അങ്ങനെ ഞങ്ങള് കല്യാണം എല്ലാം കൂടി സദ്യയൊക്കെ കഴിച്ചതേ വയറൊക്കെ വീർത്ത്
ആ.
വയറൊക്കെ വയറൊക്കെ വീർത്തിരിക്കുകയാണ്. എന്റെ കാല് ഹീൽസ് ഇട്ടോണ്ട് വന്നിട്ട് എന്റെ കാല് പോയി. ആ,
പറയൂ പറയൂ, താങ്കൾക്ക് ഇപ്പൊ എന്ത് തോന്നി?
എനിക്ക് എനിക്ക് അങ്ങ് എനിക്കറിയത്തില്ല, എന്റെ ഹീൽസ് ഇട്ടോണ്ട് നടന്നിട്ട് എനിക്ക് പറ്റിയ പണിയല്ല. ഈ സിനിമാ നടിമാരൊക്കെ എങ്ങനെ നടക്കുന്നതാ. സോ എന്നെ കൊണ്ട്
നമുക്ക് ചോദിച്ചു നോക്കാം, ഈ സിനിമ നടിമാ ഇവളാവൂലോ, അപ്പൊ നമുക്ക് ഒന്നുകൂടെ ചോദിക്കാം.
ആകുമ്പോ നമുക്ക് ചോദിക്കാം. പക്ഷെ അവര് കാറിനൊക്കെയാണ്, നമ്മളെ പോലെ നടക്കുമല്ല.
ആണ്.
സോ കാല് ഭയങ്കരമായിട്ട് വേദനയാണ്. ഞാനിവിടെ കാല് കണ്ടോ, ഞാനിവിടെ കാല് നീട്ടിയിരിക്കുവാണ്.
കാറിനകത്ത് വെച്ച് അവർ ഊരിക്കളയും.
അപ്പോ ഫുഡ് എര എടുത്തു,
എടാ, വിഴുങ്ങിട്ടിരിക്കുന്ന അവസ്ഥയാണ്.
അത് എര വിഴുങ്ങിട്ടിരിക്കുകയാണ്, അനങ്ങാൻ വയ്യ. ഇനി കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് വേണം, പിന്നെ എല്ലാരും ഒന്ന് കണ്ടിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഏതാണ്ട് ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. So bye.
അങ്ങനെ കല്യാണമൊക്കെ തകർത്ത് വാരിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനും ഡോണാപ്പി അപ്പുവിൻ്റെ കൂടെയാണ് വന്നത്. ഞാൻ ക്യാമറ എടുക്കുന്നതുകൊണ്ടാണ് അപ്പു വീണ്ടും ക്യൂട്ട്നെസ് വാരി ഇടുന്നുണ്ട് കണ്ണാടിയിലോട്ടൊക്കെ നോക്കിയിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.